Hi friends, welcome back to Mazhathulli creations. Parvathi ശേഖറിന്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. ആ സമയം ശേഖർ ഡ്രസ്സൊക്കെ ബാഗിൽ പാക്ക് ചെയ്യുമായിരുന്നു. ആരോ വരുന്നത് കണ്ട് പെട്ടെന്ന് കണ്ണാടി എടുത്ത് വെക്കാൻ തുടങ്ങുകയായിരുന്നു ശേഖർ. എന്നാൽ പാർവതി വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ വേണ്ട, ഞാൻ പാർവതിയല്ലേ, ഞാൻ വിചാരിച്ചു ആ പ്രഭാവതിയോ പ്രതാപനങ്ങാണോ ആയിരിക്കുന്നു, അതാ പെട്ടെന്ന് കണ്ണട എടുത്ത് വെക്കാൻ തുടങ്ങിയത്, ഇല്ലെങ്കിൽ കൈയോടെ പിടി വീടില്ലേ. അല്ല, അമ്പലത്തിൽ നിന്ന് എപ്പോ വന്നു എന്നൊക്കെ ശേഖർ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഇപ്പൊ വന്നതേ ഉള്ളൂ മുത്തശ്ശ, ഉദ്ദേശിച്ചതുപോലെ നേർച്ചയൊക്കെ നടത്താൻ പറ്റൂ എന്ന് ശേഖർ ചോദിക്കുന്നു. എല്ലാം സാധിച്ചു മുത്തശ്ശ, വിശാൽ സാറിന് ആപത്തൊന്നും വരരുതേ എന്ന് പ്രാർത്ഥിച്ച് മണിയടിച്ചപ്പോഴേ മൂന്ന് മൂന്ന് വട്ടം മുഴങ്ങുകയും ചെയ്തു. മണി മൂന്ന് പ്രാവശ്യം മുഴങ്ങിയാലേ ഉദ്ദേശിച്ച കാര്യം എല്ലാം നടക്കുമെന്ന വിശ്വാസം. അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ല ആത്മവിശ്വാസത്തിലും സന്തോഷത്തിലുമാണ്. എൻ്റെ ഭർത്താവിനെ ഞാൻ കാരണം ഒരു ആപത്ത് വരാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ എന്ത് നേർച്ചയും നേരും എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ ചിരിച്ചുകൊണ്ട് പറയുന്നു, മോള് കാരണം വിശാലിനെ ആപത്ത് വരാനോ? എന്താപത്ത്? വിശാലിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളല്ലേ പാർവതി, അങ്ങനെയുള്ള ആള് കാരണം എന്താപത്താ വരാൻ പോകുന്നത്, ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ ശേഖർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ അഘോരി പറഞ്ഞ കാര്യം പാർവതി ആലോചിക്കുന്നു. അതാലോചിക്കുമ്പോൾ വീണ്ടും പാർവതി ടെൻഷനാവുകയും പാർവതിയുടെ മുഖം മാറുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട ശേഖർ ചോദിക്കുന്നുണ്ട്, പാർവതി മോൾ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് ടെൻഷനോടെ പാർവതി പറയുന്നു, എന്ത് തന്നെയായാലും ഈശ്വരന്മാരെ മാത്രമാണ് എനിക്ക് അഭയം. ഉദയനം ഉദയനൂരമ്മയെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് ഉദയനൂരമ്മ കാക്കുമെന്ന എൻ്റെ ഒരു വിശ്വാസം. പാർവതിയുടെ കയ്യിലൊരു പെട്ടിയുണ്ട്, അല്ല മോളെ ഇതെന്താ കയ്യില് എന്ന് ശേഖർ ചോദിക്കുന്നു. ഞാനിത് മുത്തശ്ശനെ കാണിക്കാനാ കൊണ്ടുവന്നത്, ദേ ഇത് നോക്കിയേ എന്ന് പറഞ്ഞ് ആ പാദസരം ശേഖറിനെ കാണിക്കുകയാണ് പാർവതി. ഈ പാദസരം ഗായത്രിയുടെ ആയിരുന്നല്ലോ മുത്തശ്ശ, എങ്ങനെയുണ്ട് എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഇത് നിനക്ക് എങ്ങനെയാ കിട്ടിയത് എന്ന് ശേഖർ ചോദിക്കുന്നുണ്ട്. ഞാനും വിശാൽ സാറും കൂടി പുറത്തു പോയില്ലേ ഒരു കാട്ടുപ്രദേശത്തേക്ക്, അവിടുത്തെ ആ കാട്ടിൽ വെച്ച് ഒരു പാമ്പിൻ പുറ്റിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ആ കാര്യം പാർവതി ശേഖറിനോട് പറയുന്നുണ്ട്. പാദസരം മാത്രമല്ല അതിൽ ഒരു കീയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ നാഗരാജാവ ശരിക്കും എനിക്കിത് നൽകിയത്, പക്ഷേ ഇതെന്തിനാണ് എനിക്ക് നൽകിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, മോളെ നിനക്കിത് കിട്ടിയിരിക്കുന്നത് ഒരു വലിയ തെളിവാണ്. നാഗരാജാവ് ഒരു വൻ വഴിയാണ് നിനക്ക് മുന്നിൽ തെളിയിച്ചിരിക്കുന്നത്. ഈ കൊലുസ് ഇതാരുടേതാണെന്ന് മോൾക്കറിയോ? ഇത് മോളുടെ അമ്മായിയമ്മ ഗായത്രിയമ്മയുടെ കൊലുസാണിത്. ഇതൊരിക്കലും മോശപ്പെട്ട ആളുകളുടെ കയ്യിൽ കിട്ടാൻ പാടില്ല. ഗായത്രിയമ്മ തന്നെയാണ് ഈ കൊലുസിൽ ഈ ചാവി കോർത്ത് വലിച്ചെറിഞ്ഞത്. ഈ ചാവിയാണ് ആ ബോക്സിൻ്റേത്. ഈ ചാവി ഉപയോഗിച്ച് നിനക്കത് തുറക്കാനാവും എന്നും ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഇപ്പോഴാ ജയയുടെ ആത്മാവ് എന്തിനാണ് എന്നെ ആ പാമ്പിൻ പുറ്റിനടുത്തേക്ക് കൊണ്ട് എത്തിച്ചതെന്ന് മനസ്സിലാവുന്നത്. ജയയുടെ ആത്മാവ് അവിടെ വന്നിരുന്നോ എന്ന് ശേഖർ ചോദിക്കുന്നു. വന്നിരുന്നു മുത്തശ്ശ.
ജയ കാരണോ എനിക്കിത് കിട്ടിയതെന്നും പാർവതി പറയുന്നുണ്ട്. മോളെ, നീ എങ്ങനെയെങ്കിലും വിശാലിനോട് പറഞ്ഞ് ആ പെട്ടി തുറക്കാൻ നോക്കിയേ, ഞാൻ പറഞ്ഞതാണെന്ന് പറയണ്ട എന്നും ശേഖർ പറയുന്നു. അതെന്താ പറഞ്ഞാലേ എന്ന് പാർവതി ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞതാണെന്ന് വിശാൽ അറിഞ്ഞാലേ ആവശ്യമില്ലാത്ത സംശയം വിശാലിന് വരും. അല്ല മുത്തശ്ശ, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ പെട്ടിക്കുള്ളിൽ എന്താണെന്ന് മുത്തശ്ശൻ അറിയായിരിക്കുമല്ലോ, എന്താ അതിനുള്ളിൽ എന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, ഗായത്രിയമ്മയുടെ ആത്മാവാണ് ഇതിനുള്ളിൽ. അത് കേട്ട് കണ്ണും തള്ളി ഞെട്ടി നിൽക്കുകയാണ് പാർവതി. ഇതുപോലെ തന്നെയായിരുന്നു അന്ന് വിശാലും പറഞ്ഞത്, എൻ്റെ അമ്മയുടെ ജീവനാണ് ഇതിലുള്ളത് എന്ന്. അക്കാര്യം പാർവതി ആലോചിക്കുന്നു. വീണ്ടും ശേഖറിനോട് പാർവതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിനുള്ളിൽ അമ്മയുടെ ആത്മാവാണെന്ന് ഉറപ്പായി. അപ്പോൾ ഈ താക്കോല് കൊണ്ട് ആ പെട്ടി തുറക്കാം അല്ലേ? ശരി, എനിക്ക് ഇത്രയും അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെ പാർവതി അവിടെ നിന്ന് പോയപ്പോൾ എന്തൊക്കെയോ ആലോചിക്കുകയാണ് ശേഖർ. എന്നാൽ ചില കാര്യങ്ങളിൽ ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സുശീലയും അവിടെ എത്തി. ഇപ്പോ എങ്ങനെയുണ്ട് ജാസ്മിൻ, നിന്റെ വേദനയൊക്കെ മാറിയോ എന്ന് സുശീല ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാം ആന്റി ഒരാൾ കാരണം ഉണ്ടായത്. ആന്റി എന്തിനാ മണിയടിക്കാൻ വേണ്ടി എന്നെ നിർബന്ധിച്ചത്? ആന്റിയുടെ വാക്ക് കേട്ട് മണിയടിച്ചോണ്ടല്ലേ എന്നെ ഷോക്ക് അടിച്ചത്? എന്റെ ജാസ്മിൻ, അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. നീ ആ മണിയിൽ കരണ്ട് കൊടുത്തിട്ടും പാർവതി അടിച്ചപ്പോ പാർവതിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോ എന്താ കരുതേണ്ടത്? മണിയിൽ കരണ്ട് ഇല്ല എന്നല്ലേ? അതുകൊണ്ടാ നിന്നെ ഞാൻ മണിയടിക്കാൻ നിർബന്ധിച്ചത്. ഏതായാലും ചാവാതെ രക്ഷപ്പെട്ടത് ഭാഗ്യായി. പക്ഷേ ഷോക്ക് ഏറ്റില്ലെങ്കിൽ എന്താ, പാർവതിയേക്കാൾ കൂടുതൽ തവണ മണിയടിച്ചത് നീയല്ലേ? അതുകൊണ്ട് തീർച്ചയായും നീ മനസ്സിൽ വിചാരിച്ചത് നടക്കും. നീ നോക്കിക്കോ ജാസ്മിൻ, നിന്റെ നേർച്ച ഫലിക്കും. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ വിശാൽ നിന്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കും. നീ ധൈര്യമായിട്ടിരിക്കേ, സമാധാനിക്കേ എന്നൊക്കെ പറഞ്ഞ് സുശീല ജാസ്മിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ പറയുന്നു, ഞാൻ എങ്ങനെ സമാധാനിക്കും? ആ പാർവതിയെ വക വരുത്താതെ എനിക്ക് ഒരു സമാധാനം കിട്ടില്ല. അവൾ ജീവിച്ചിരുന്നാൽ ഒരിക്കലും വിശാൽ എൻ്റെ കഴുത്തിൽ താലി കെട്ടില്ല. എനിക്ക് വിശാലിനെയും കിട്ടില്ല. വിശാലിനൊപ്പമുള്ള എൻ്റെ ജീവിതം ഒരു സ്വപ്നമായിട്ട് മാത്രം മാറും. അവളെ കൊല്ലണം, പക്ഷേ അവളെ കൊല്ലാൻ വേണ്ടി എന്ത് പദ്ധതി ഒരുക്കിയാലും തിരിച്ചറി മാത്രമാണല്ലോ കിട്ടുന്നത്. അവിടെ ഞാൻ പതറിപ്പോകുന്നത്. അത് കേട്ട് സുശീല പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ് ജാസ്മിൻ, ഇനി പാർവതിയെ കൊല്ലാനുള്ള പ്ലാൻ ഒരുക്കുമ്പോൾ അത് ആദ്യം വർക്കൗട്ട് ആവോ എന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യാം, ആന്റിയെ വെച്ച് തന്നെ ടെസ്റ്റ് ചെയ്യാം. എന്താ ആന്റി തയ്യാറാണോ? കഷ്ടം, എനിക്കിവിടെ ഭ്രാന്ത് പിടിച്ചോണ്ടിരിക്കുമ്പോഴാ എന്നെ കളിയാക്കാനായിട്ട് ഓരോ കാര്യങ്ങളും കൊണ്ട് വരുന്നത്. ദേ ആന്റി, ഓരോന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിക്കാതെ ഇവിടുന്ന് പോവാൻ നോക്ക് എന്ന് സുശീല എന്ന് ജാസ്മിൻ സുശീലയോട് പറയുന്നു. സുശീല അവിടുന്ന് ഓടിച്ചു വിടുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും ദേഷ്യത്തോടെയും ടെൻഷനോടെയും എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുകയാണ് ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് വിശാൽ ഇങ്ങനെ കമ്പനിയുടെ കണക്കൊക്കെ നോക്കി ഇങ്ങനെ എന്തൊക്കെയോ ഫയലുകളൊക്കെ നോക്കിയിരിക്കുകയാണ്. അവിടേക്ക് പാർവതി എത്തി. പാർവതി അവിടേക്ക് ആ ബോക്സുമായിട്ടാണ് വന്നത്. വിശാൽ സാർ, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാ വന്നിരിക്കുന്നത് എന്ന് പാർവതി വിശാലിനോട് പറയുന്നു. വിശാൽ പാർവതിയുടെ കയ്യിലിരിക്കുന്ന ബോക്സും കാണുന്നുണ്ട്. എന്താ ഇത്, തൻ്റെ കയ്യിൽ മാജിക് ബോക്സോ?
സാർ, ഈ പെട്ടി തുറക്കാനുള്ള താക്കോല് കിട്ടിയെന്ന് പാർവതി പറയുന്നുണ്ട്. എന്നിട്ട് ആ താക്കോല് കാണിക്കുകയാണ്. ദേ ഈ കൊലുസിൽ കോർത്തിരിക്കുന്ന താക്കോല് കണ്ടില്ലേ, ഇതുകൊണ്ട് ഈ പെട്ടി തുറക്കാൻ പറ്റും എന്ന് പറഞ്ഞ് പാർവതി ആ കീ വിശാലിനെ കാണിക്കുകയാണ്. സത്യമാണോ താനീ പറയുന്നത് എന്ന് വിശാൽ ചോദിക്കുന്നു. ഞാനെന്തിനാ സാറിനോട് കള്ളം പറയുന്നത് എന്ന് പാർവതിയും പറയുന്നുണ്ട്. ഈ ചാവി കൊണ്ട് ഈ പെട്ടി തുറക്കാൻ പറ്റുമെന്ന് തന്നോടാരാ പറഞ്ഞത്? നീ അതെങ്ങനെ മനസ്സിലാക്കി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ അതോ അതാ ശേ അത്രയും പറഞ്ഞപ്പോൾ പാർവതി ശേഖർ പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. അത് ഒന്നുമില്ല, ഞാൻ ഉപയോഗ ഞാൻ പറഞ്ഞതിന് ഉത്തരം പറയും. ഈ കീ ഉപയോഗിച്ച് ഈ പെട്ടി തുറക്കാന്ന് തനിക്ക് എങ്ങനെ മനസ്സിലായി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതറിയാം, എന്റെ മനസ്സിൽ അങ്ങനെയൊരു തോന്നൽ. അതിരിക്കട്ടെ, ഈ കൊലുസ് ആരുടേതാണെന്ന് അറിയോ? അത് വിശാൽ വാങ്ങിക്കുന്നുണ്ട്. അറിയാം, ഇതെന്റെ അമ്മയുടേതാണ്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിശാൽ വിശാലിന്റെ കയ്യിലിരുന്ന ഫോട്ടോ കാണിക്കുന്നുണ്ട് പാർവതി. അമ്മയുടെ കാലിൽ ഈ കൊലുസ് അണിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോ. അമ്മ അണിഞ്ഞിരിക്കുന്ന അതേ കൊലുസ് തന്നെയാണിത്. പക്ഷേ എങ്ങനെയാണ് ഈ കൊലുസ് ആ കാട്ടിന്റെ പാമ്പിന്റെ പുറ്റിലെത്തിയത് എന്ന് പാർവതി ചോദിക്കുന്നു. അതറിയില്ല, ചിലപ്പോൾ അമ്മയെ കൊന്നതിന് ശേഷം അമ്മയുടെ ശരീരത്തുണ്ടായിരുന്ന ആഭരണങ്ങൾ ശേഖർ ആ കാട്ടിൽ വലിച്ചെറിഞ്ഞതായിരിക്കാം. അവനെ എൻ്റെ കൈ കിട്ടും, വെച്ചേക്കില്ല ഞാൻ അവനെ കൊന്നു കളയും. അത് കേട്ട് പാർവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്തിനാ അയാളെ കൊല്ലുന്നത്? പാർവതി, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എൻ്റെ അമ്മയെ കൊന്നവനെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? അയാളെ കൊന്നാൽ സാറിന് ജയിലിൽ പോവേണ്ടി വരില്ലേ? പിന്നെ എനിക്കാരാ ഉള്ളത് എന്ന് കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു. പെട്ടെന്ന് എങ്ങനെയെങ്കിലും തന്റെ ദേഷ്യം അടക്കി പിടിക്കുകയാണ് വിശാൽ. സാറ് സമാധാനപ്പെട്, എന്നിട്ട് ദാ ഈ പെട്ടി തുറന്നു നോക്ക് എന്ന് പറഞ്ഞ് പെട്ടി വിശാലിന്റെ കയ്യിൽ കൊടുക്കുകയാണ് പാർവതി. അങ്ങനെ വിശാൽ ആ പെട്ടി തുറക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ആലോചിക്കുന്നു. അല്ലെങ്കിൽ വേണ്ട, നാളെ മദേഴ്സ് ഡേ അല്ലേ, അമ്മമാരുടെ ദിവസം. നാളെ ഈ പെട്ടി നമുക്ക് പ്രഭാവതി അമ്മയുടെ കയ്യിൽ കൊടുക്കാം. എന്നിട്ട് അമ്മയെ കൊണ്ട് തന്നെ ഈ പെട്ടി തുറപ്പിക്കാം. ഇതിൽ എന്ത് രഹസ്യമാണുള്ളത് എന്ന് അപ്പോ നമുക്കറിയാം. അത് കേട്ട് പാർവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതേ സാർ, അത് തന്നെയാണ് വേണ്ടത്, ഈ പെട്ടി തുറക്കേണ്ടത് അവർ തന്നെയാണ്. ശരി, എന്നാ പിന്നെ വിശാൽ സാറിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങുന്നു. നാളെ പുലരും വരെ സാറിന്റെ കയ്യിൽ ഈ പെട്ടി സുരക്ഷിതമായിരിക്കണം എന്നും പാർവതി പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രി ശേഖർ ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് അരികിലേക്ക് വന്നു. കണ്ണട എടുത്ത് മാറ്റിയിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മയെ ചതിച്ചതാണ്, അമ്മയെ ഈ ലോകത്ത് നിന്ന് ഒഴിവാക്കിയ പ്രഭാവതിക്കുള്ള ശിക്ഷ അമ്മയുടെ മകൻ തന്നെ കൊടുക്കും. ദുഷ്ടതയുടെ ആൾരൂപമായ പ്രഭാവതിയെ വിശാൽ തന്നെ കഴുത്തിന് പിടിച്ച് പുറത്തെറിയും. അതിന് വഴിയൊരുക്കുന്ന ഒരു വാർത്ത ഇനി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ വിളിച്ച് പറഞ്ഞിരിക്കും ഞാൻ. അത് കേട്ട് സകലരും ഞെട്ടും. പ്രഭാവതിയും പ്രതാപനും തകർന്നു പോകും. തകർക്കും ഞാൻ എന്നൊക്കെ ശേഖർ വലിയ ദേഷ്യത്തിൽ പറയുകയാണ് അവിടെ നിന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ജാസ്മിനെ എവിടെ നിന്നാണ് എവിടെയാണ് പിഴച്ചത്? ഇന്നത്തോടെ പാർവതിയുടെ ശല്യം ഒഴിവാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത്തവണയും അവളെ രക്ഷപ്പെട്ടല്ലോ. അവൾ എങ്ങനെയാ രക്ഷപ്പെട്ടത്? എത്ര വലിയ കെണി ഒരുക്കിയാലും അവൾ ഓരോന്നിൽ നിന്നും ബുദ്ധിപൂർവ്വം രക്ഷപ്പെടുകയാണല്ലോ.
അവൾ വെറും പട്ടിക്കാട്ടുകാരിയാണെന്ന് കരുതി അവളുടെ ബുദ്ധിയെ കുറച്ച് കണ്ട് നമ്മൾ നമ്മൾ വെറുതെ വിഡ്ഢികളായി. അവളൊരു കുശാഗ്ര ബുദ്ധിയുള്ളവളാണ് എന്നൊക്കെ ജാസ്മിനെ കുറിച്ച് പറയുകയാണ് പ്രതാപൻ. ജാസ്മിൻ എന്തായാലും അതൊക്കെ ചെയ്തതുകൊണ്ട് പാർവതി മരിക്കേണ്ടതുമായിരുന്നു, അത് ജാസ്മിൻ ഉറപ്പായിരുന്നു. പക്ഷേ എന്തായാലും ജാസ്മിന് വെച്ച പണി ജാസ്മിന് തന്നെ തിരികെ കിട്ടി. അതെങ്ങനെ സംഭവിച്ചു എന്ന് ജാസ്മിന് തന്നെ വ്യക്തമല്ല. സുശീലേച്ചിയാണെങ്കിൽ അന്തം വിട്ടിരിക്കുകയാണ്. ജാസ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏതാണ്ട് കിളി പറന്ന മട്ടിലാണ്. അവിടേക്ക് വിശാൽ വരുന്നുണ്ട്. വിശാൽ വന്നതും ഇവരുടെ ടോപ്പിക്ക് മാറ്റിയിട്ട് വിശാലിനോട് സ്നേഹത്തോടെ ഇടപഴകുകയാണ് വിശാൽ പാർവതി അല്ല പ്രഭാവതിയും പ്രതാപനും. സന്തോഷത്തോടെ തന്നെ വിശാൽ അവരോടൊരു കാര്യം പറയുന്നു. ഏതായാലും നിങ്ങൾ ഉറങ്ങാത്തത് നന്നായി. ഇപ്പോ കിടക്കാൻ നേരത്താ എനിക്കൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ തോന്നിയത്. നാളെ മദേഴ്സ് ഡേ അല്ലേ, അത് ഇവിടെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം. അമ്മയ്ക്കൊരു ഗിഫ്റ്റ് തരാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗിഫ്റ്റോ എനിക്കോ എന്നെ പ്രഭാവതി പറയുന്നു. അതേ ഗിഫ്റ്റ്, മദേഴ്സ് ഡേ ഗിഫ്റ്റ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അപ്പോ ആ ഗിഫ്റ്റ് സർപ്രൈസ് ആയിരിക്കുമല്ലോ? തീർച്ചയായിട്ടും അത് സർപ്രൈസ് തന്നെയായിരിക്കും. വേണമെങ്കിൽ ഞാനൊരു ക്ലൂ തരാം. ഇത്രയും ദിവസം നിന്നെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നത്തിന്റെ ഉത്തരം. തൽക്കാലം ഇത്രയും അറിഞ്ഞാൽ മതി, ബാക്കി നാളെ. അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വിശാൽ അവിടുന്ന് പോയപ്പോൾ ചെറിയൊരു ടെൻഷനോടെ പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നുണ്ട്. ചേച്ചി, അവനൊരു ബോംബ് പൊട്ടിച്ചിട്ടാണല്ലോ പോയത്. എന്തായിരിക്കും നാളെ അവൻ ചേച്ചിക്കായി കരുതി വെച്ചിരിക്കുന്ന മദേഴ്സ് ഡേ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയെ കുറച്ചുകൂടി ടെൻഷനാക്കുകയാണ് പ്രതാപൻ. പിന്നീട് കാണിക്കുന്നത് മദേഴ്സ് ഡേ. ഇന്ന് മദേഴ്സ് ഡേ ആണ്. അതിനുവേണ്ടി വീണ്ട വീടുകൾ വീടൊക്കെ നന്നായി അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. എല്ലാവരും ഹാളിൽ വരുന്നുണ്ട്. അല്ല, ബ്രോയും പാർവതിയും വന്നില്ലേ എന്ന് ഗാർഗി അവിടേക്ക് വന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട്. ഞങ്ങളും അവർക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത് എന്ന് സുശീല പറയുന്നുണ്ട്. ശേഖറും അവിടേക്ക് വരുന്നുണ്ട്. ഇവിടെ എന്താ വിശേഷം, എന്തിനാ എല്ലാവരോടും ഇവിടെ വരാൻ പറഞ്ഞത് എന്ന് ശേഖർ ചോദിക്കുന്നു. മദേഴ്സ് ഡേ അതിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ശേഖർ ചോദിക്കുന്നു, എന്തൊക്കെയാ ആഘോഷം, കേക്കൊക്കെ ഉണ്ടോ? കേക്ക് മുറിക്കൽ മാത്രമല്ല ഗംഭീര പാർട്ടിയുണ്ട്. ഈ കുരുടന് എന്തൊക്കെയാ അറിയേണ്ടതെന്ന് ജാസ്മിൻ. വീണ്ടും കേക്ക് മുറി ഉണ്ടോ എന്ന് ശേഖർ ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, കേക്ക് മുറിച്ചാലേ ഇയാളിവിടെ നിൽക്കത്തുള്ളോ? എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോഴാ ഇയാളുടെ ഒരു ചോദ്യങ്ങൾ. അത് കേട്ട് ശേഖർ ഗാർഗി പറയുന്നുണ്ട്, മുത്തശ്ശൻ ചോദിച്ചു എന്നല്ലേ ഉള്ളൂ, അതിനുവേണ്ടി എന്തിനാ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം, അത്രയല്ലേ ഉള്ളൂ. ശരി ആയിക്കോട്ടെ എന്ന് പ്രതാപൻ. കേക്ക് കട്ട് ചെയ്യുന്നുണ്ട് മുത്തശ്ശ എന്ന് ഗാർഗി പറയുന്നുണ്ട് മുത്തശ്ശനോട്. അതറിഞ്ഞാ മതിയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ശേഖർ നിൽക്കുന്നു. ആ സമയം ഗിഫ്റ്റുമായി അവിടേക്ക് വരികയാണ് വിശാൽ. ആ ഗിഫ്റ്റിൽ എന്തായിരിക്കും, ആ ആ ബോക്സിൽ എന്തായിരിക്കും എന്ന് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. വിശാലെ എന്താ ഇത് എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ ആ അതൊക്കെ ഉണ്ട് എന്ന് വിശാൽ. പ്രഭാവതിക്കുള്ള സമ്മാനം അല്ലേ ബ്രോ എന്ന് ഗാർഗി പറയുന്നുണ്ട്. എങ്കിൽ മദേഴ്സ് ഡേ ആയിട്ട് മരിച്ചുപോയാൽ നിന്റെ അമ്മയ്ക്കും എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ വിശാൽ എന്ന് സുശീല പറയുന്നുണ്ട്. ഈ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആ അമ്മയുടെ ഓർമ്മയും നിലനിൽക്കണ്ടേ എന്ന് സുശീല പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അമ്മയെ മറന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യുമോ സുശീലാൻറ്റി? അമ്മയ്ക്കുള്ള സമ്മാനം ഉണ്ട്. ആ സമ്മാനവുമായി പാർവതി വരുന്നുണ്ട്. അങ്ങനെ പിന്നെയും എല്ലാവരുടെ മുഖത്തും ഒരു ആകാംക്ഷയായി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.